ഹലോ ഗായ്സ്, nasra's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാല് എനിക്കും കറക്റ്റ് എന്താണെന്നുള്ളത് അറിയില്ലായിരുന്നു. ഞാൻ ഞാൻ ഉറങ്ങി എണീറ്റപ്പം നോക്കുമ്പോ കൈയുണ്ട് ഗൈസ് വീങ്ങി കിടക്കുന്നത്. പക്ഷെ വീങ്ങുന്നതിന് മുന്നേ എനിക്ക് കൈ ഒരു കടിച്ചലൊക്കെ, ഒരു ഭയങ്കര കടിച്ചല്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് കയ്യിലേക്ക് നോക്കിയപ്പോ കൈ വീങ്ങി കിടക്കുന്നത്. അപ്പം അന്ന് ചെറിയൊരു വീക്കം ഉള്ളായിരുന്നുള്ളൂ, പിന്നെ വലിയ ഇഷ്യൂ ആക്കിയില്ല. അപ്പം അത് എന്താണ് കൊറേ ഉഴിഞ്ഞു നോക്കി, എന്നിട്ടൊന്നും മാറിയില്ല. പിന്നെ മറ്റേ നമ്മുടെ ഈ പുളിയുടെ ഇലല്ലേ, ഞാനത് ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് കാണിക്കാട്ടോ വീഡിയോ. അങ്ങനെ ഇത് ഇതാണ് കേട്ടോ ഗൈസ് കൈയുടെ അവസ്ഥ. നല്ല കടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളൊരു തൈലം കയ്യിൽ അപ്ലൈ ചെയ്യാണ്. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഈ പുളിയുടെ ഇല ഡയറക്റ്റ് അങ്ങനെ തന്നെ അത് എടുത്തിട്ട് കയ്യിന് മുകളിൽ വെക്കുക ചെയ്യുന്നത്. അപ്പം അത് ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം തൈലം തേക്കണത്. അത് തേച്ച് നമ്മൾ പുളിയുടെ ഇല അതിന്റെ മുകളിൽ വെക്കുക കേട്ടോ. കണ്ടോ, ഇതുപോലെ നമ്മൾ ഈ നീരുള്ള ഭാഗത്ത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യണം. പക്ഷേ പുളിയുടെ ഇലയൊക്കെ നീര് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ്. പക്ഷേ എനിക്കിതൊന്നും എഫക്റ്റ് ചെയ്തില്ല സത്യം പറഞ്ഞാൽ. അതാണ് ഉണ്ടായത്. ഞാൻ വിചാരിച്ചു എനിക്ക് റിസൾട്ട് ഉണ്ടാവുന്നു, പക്ഷെ എനിക്ക് ഒട്ടും റിസൾട്ട് ഇല്ല. പക്ഷെ എനിക്ക് അറിയത്തില്ല ഇതെന്താണ് സംഭവം എന്നുള്ളത്. കൊടുത്ത് എന്ത് തേച്ചിട്ടും നമുക്ക് ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ലാസ്റ്റ് ഒരു ഡേ ഫുൾ കഴിഞ്ഞ് പിറ്റേത്തെ ദിവസം ഒരു ഉച്ചയൊക്കെ ആയപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റലിലേക്ക് പോയി ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് എന്തോ ഒരു സാധനം കടിച്ചതാണെന്ന് പറഞ്ഞു. അപ്പൊ അത് കാരണം നമ്മള് ഡോക്ടർ പറഞ്ഞ് മൂന്ന് ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് മൂന്ന് ഇഞ്ചക്ഷൻ ഒക്കെ വെച്ച് പിന്നെ മെഡിസിനും കാര്യങ്ങളൊക്കെ തന്ന് അത് കഴിഞ്ഞ് ഇപ്പം കുറച്ചു നേരം കഴിഞ്ഞപ്പോ തന്നെ എനിക്ക് നല്ല ആക്കമുണ്ട്. ഇപ്പം ഒരു ദിവസം കഴിഞ്ഞപ്പം ഇപ്പൊ പൂർണ്ണമായിട്ട് മാറി തന്നെ പറയും. ഇപ്പൊ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. അപ്പം ഇങ്ങനെ എന്തെങ്കിലും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കയ്യില് പെട്ടെന്ന് നമ്മൾ വീക്ക് ഇവിടൊക്കെ വീക്കം കണ്ടാലോ, പക്ഷെ എനിക്ക് മനസ്സിലായില്ല ഇനി നമുക്ക് ഉറക്കത്ത് വന്നിട്ട് എന്തെങ്കിലും കടിച്ചതാണോ അതും അറിയില്ല. പക്ഷെ ഞാൻ അറിയില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല സംഭവം കടിച്ചതൊന്നും. ഇപ്പൊ മഴക്കാലമാണ്, അപ്പൊ എല്ലാരും സൂക്ഷിക്കണം ഗൈസ്. ഇങ്ങനെ വന്നാല് നമ്മൾ വേഗം ഡോക്ടറെ അടുത്തിട്ട് പോകണം. ഒരു കാര്യം ഒരു സാധനം നമ്മൾ വെച്ച് നിൽക്കാൻ പാടില്ല കേട്ടോ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് അതാണ്, നമ്മളൊന്നും വെച്ച് നിൽക്കാൻ പാടില്ല. അപ്പൊ വേഗം നമ്മൾ ഹോസ്പിറ്റലിൽ പോകണം. അപ്പം അങ്ങനെ ടി ടി ഒക്കെ അടിച്ച് മൂന്ന് ഇഞ്ചക്ഷൻ ഒക്കെ വെച്ച് ഇപ്പൊ മെഡിസിൻ ഒക്കെ വെച്ച് ഇപ്പൊ ലോഷൻ തന്നിട്ടുണ്ടായിരുന്നു. ലോഷനൊക്കെ ഞാൻ രാത്രി കിടക്കാൻ നേരത്തൊക്കെ തേച്ച് ഇപ്പൊ നല്ല മാറ്റമുണ്ട് ഗൈസ്. വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇപ്പൊ പോയിട്ട് വരാം. ടാറ്റാ.